യോഗയിലെ LOOSENING EXERCISES അഥവാ ശിഥിലീകരണ വ്യായാമങ്ങൾ എന്നൊക്കെ പറയും. നമ്മൾ യോഗയിൽ സൂര്യ നമസ്കാരം അതുപോലെ ആസനാസൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശരീരം ഒന്ന് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് LOOSENING EXERCISES ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോ നിങ്ങൾ യോഗ ചെയ്യുന്ന ആളല്ല എന്ന് തന്നെ വെക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളുടെ വർക്കിനൊക്കെ പോകുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് കൂലിപ്പണിക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മസിൽസ് ഒക്കെ ഹാർഡായി വളരെ സ്റ്റിഫായിട്ടുണ്ടായിട്ടുള്ള ഒരു അവസ്ഥ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് LOOSENING EXERCISES. നിങ്ങൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ വയറ് നിറഞ്ഞിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രം ചെയ്യുക. ഇനിയിപ്പോൾ yoga ആവട്ടെ മറ്റേതൊരു വർക്കൗട്ട് ആവട്ടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത് കേട്ടോ. അതുപോലെ തന്നെ വേണ്ട വിധം നമുക്ക് ഭക്ഷണം എങ്ങനെയാണോ അതുപോലെ തന്നെ വിശ്രമം ആവശ്യമാണ്. വേണ്ട വിധം ഉറക്കമൊക്കെ നിങ്ങൾ ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവണം. അപ്പോൾ നമുക്ക് LOOSENING EXERCISEസിലേക്ക് പോവാം. നമ്മൾ ഇതുപോലെ കാല് നീട്ടിയാണ് ഇരിക്കേണ്ടത്. ശേഷം കൈകൾ ശരീരത്തിന് പിറകിൽ വെക്കുക. നമ്മുടെ കാൽ വിരലുകൾ ശ്വാസം വിട്ടുകൊണ്ട് മുൻപോട്ട് മടക്കുക. ശ്വാസം എടുത്തുകൊണ്ട് പിറകോട്ട്, ശ്വാസം വിട്ട് മുൻപോട്ട്, ശ്വാസം എടുത്ത് പിറകോട്ട്. ഇത് പത്ത് പ്രാവശ്യം ചെയ്യുക. ശേഷം കാലിൻ്റെ ആങ്കിൾ മൊത്തത്തിൽ ശ്വാസം വിട്ട് മുമ്പോട്ട് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം എടുത്ത് പിറകോട്ട്, ശ്വാസം വിട്ട് മുൻപോട്ട്, ശ്വാസം വിട്ട് പിറകോട്ട്. ഇതും നമ്മളൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. Then നമ്മൾ ankle rotation, anti clockwise, clockwise. ആദ്യം നമ്മൾ ക്ലോക്ക് വൈസ് പത്ത് പ്രാവശ്യം ചെയ്യുന്നു. Then പത്ത് പ്രാവശ്യത്തിന് ശേഷം ആന്റി ക്ലോക്ക് വൈസ് പത്ത് പ്രാവശ്യം ചെയ്യുന്നു. Then നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാലിൻ്റെ താഴെ നീ ക്രീസിന് താഴെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ കൈ വെക്കുന്നു. ഒരു കൈക്ക് മുകളിൽ മറ്റേ കൈ വെക്കുന്നു. അതായത് ഇതുപോലെയാണ് വരിക. ഓക്കെ, then കാല് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നു. ഒരു നാല് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്യുക. Then മറ്റേ കാലും ഇതുപോലെ തന്നെ ആവർത്തിക്കുക. മുട്ടുവേദന ഉള്ള ആളുകൾക്കൊക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നൊരു എക്സസൈസ് കൂടിയാണ്. Then നമ്മൾ ഒരു കാലെടുത്തിട്ട് മറ്റേ കാലിന് മുകളിൽ കയറ്റി വെക്കുക. Then കൈയിൻ്റെ സഹായത്തോടെ ഇതുപോലെ താഴ്ത്തി കൊടുക്കുക. ഇത് നിത്യേന നിങ്ങൾ ചെയ്യുമ്പോൾ കൈയിൻ്റെ സഹായം ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ബിഗിനേഴ്സിനെ ഇതുപോലെ കൈകൊണ്ട് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ വശം കൂടെ ചെയ്ത് കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, രണ്ട് കാലും നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അതിനുശേഷം നമ്മൾ പൂർണ്ണമായിട്ടും ബട്ടർഫ്ലൈ ഫ്ലാപ്പിംഗ് ചെയ്യുക. കാലുകൾ ഇതുപോലെ പിടിക്കുക. Then butterfly flapping നിങ്ങൾ ഇതൊരു ഇരുപത് പ്രാവശ്യമെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും ലേഡീസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. Then കാലുകൾ നീട്ടിവെക്കുക. ഇതുപോലെ എൽ ഷേപ്പിൽ വെക്കുക. കാലുകൾ പിറകോട്ട് മടക്കി. Then ശ്വാസം വിട്ടുകൊണ്ട് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കുക. അവിടെ ഒരു നാല് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്യുക.
Then പൊങ്ങി വരിക. മറുവശവും ഇതുപോലെ തന്നെ ആവർത്തിക്കുക. ഒരു നാല് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്യണം. തിരിച്ചു വരിക. ഓക്കെ, then നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഹിപ്പ് ജോയിന്റ് ഓപ്പൺ ആവാൻ വളരെ നല്ലതാണ്. ഇതുപോലെ ചെയ്യുക. ബിഗ്നേഴ്സിന് തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൈയിന്റെ സഹായം തേടുക. എന്ന് വെച്ചാൽ ഇതുപോലെ കൊണ്ടുവെക്കുക. ഇങ്ങനെ ചെയ്താലും മതി. തുടക്കക്കാർ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് ഒരു ഇരുപതാക്കി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഹിപ്പിന്റെ ഭാഗത്ത് നിന്ന് പൊട്ടുന്ന പോലെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫ്ലൂയിഡിന്റെ കുറവോ കാൽസ്യ കുറവൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്തരം വർക്കൗട്ട് വളരെ കുറച്ച് മാത്രം ചെയ്യുക. സാധിക്കില്ലെങ്കിൽ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയുള്ള ആളുകൾ ഹിപ്പ് റൊട്ടേഷൻ പോലെയുള്ള മൂവ്മെന്റ്സ് മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതുപോലെ വജ്രാസനത്തിലിരിക്കുക. Then എതിർ കൈമുട്ടുകൾ പിടിക്കുക പിറകിലൂടെ. ഞാൻ കാണിക്കാം. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. എതിർ കൈമുട്ടുകൾ പിടിക്കുക. Then നമ്മുടെ ബോഡി മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? റൊട്ടേറ്റ് ചെയ്യുന്നു. ഇതുപോലെ പത്ത് പ്രാവശ്യം ക്ലോക്ക് വൈസ് ചെയ്താൽ ആന്റി ക്ലോക്ക് വൈസ് പത്ത് പ്രാവശ്യം. ഞാനിവിടെ പത്ത് പ്രാവശ്യം കാണിക്കുന്നില്ല. നിങ്ങൾ ഇത് രണ്ട് ഭാഗത്തേക്കും പത്ത് പ്രാവശ്യം ചെയ്യുക. Then നിങ്ങൾ ഷോൾഡർ മൂവ്മെന്റ്സ് ആണ് ചെയ്യേണ്ടത്. കൈകൾ ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ചെസ്റ്റ് മുമ്പിലേക്ക് തള്ളി കൈകൾ പിറകോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് പത്ത് പ്രാവശ്യം ആവർത്തിക്കുക. Then നിങ്ങൾ ചെയ്യേണ്ടത് കൈകൾ ഇങ്ങനെ തന്നെ പിടിക്കുക. ശ്വാസം വിട്ട് ഒരു വശത്തേക്ക് ശ്വാസം എടുത്ത് ശരീരം നേരെയാക്കുക. ശ്വാസം വിട്ട് മറുവശം. ഇതും നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. Then pulling and pushing. ഒരു കൈ നീട്ടി പിടിക്കുക, മറ്റേ കൈ ബാക്കിൽ. അപ്പോൾ നമ്മൾ ഷോൾഡർ കൊണ്ട് നമ്മൾ ഇങ്ങനെ പിറകോട്ട് സ്ട്രെച്ച് ചെയ്യണം, ഈ കൈ കൊണ്ട് മുൻപോട്ടും. അങ്ങനെ ആവർത്തിക്കുക. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഒരു പത്ത് പ്രാവശ്യം നിങ്ങൾ ഇതും ചെയ്യുക. Then വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. ഒരു സാങ്കല്പിക ചുമരിൽ കൈകുത്തുക. നമ്മുടെ സങ്കല്പത്തിൽ ഒരു ചുമര് മുമ്പിലുണ്ടെന്നുള്ള ധാരണയിൽ ആ ചുമരിനെ നമ്മൾ തള്ളി പിടിക്കുക. Then ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ നട്ടെല്ല് ബെൻഡ് ചെയ്തുകൊണ്ട് ശ്വാസത്തെ അകത്തേക്ക് വലിക്കുക. കൈ അവിടെ തന്നെ വെക്കണം, ഇങ്ങോട്ട് വരാൻ പാടില്ല. Then ശ്വാസം വിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. Then നമുക്ക് എണീറ്റ് നിന്നിട്ടാണ് ബാക്കി. കൈ നേരെ പൊക്കുക, നമ്മുടെ മസിലൊക്കെ ഒന്ന് എൻഗേജ്ഡ് ആക്കുക. Then കൈകൾ മാത്രമായിട്ട് പോകരുത്, കൈ ഇങ്ങനെ തന്നെ നിർത്തിയിട്ട് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. നല്ല വലിവ് കിട്ടും സൈഡിൽ. ശ്വാസം എടുത്ത് പൊങ്ങി വരിക. സൈഡിലേക്ക് പോകുമ്പോൾ ശ്വാസം വിട്ടാ പോകുന്നുണ്ട്, മറുവശത്തേക്കും പോവുക, പൊങ്ങി വരിക. ഈ രൂപത്തിൽ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. അടുത്തത് ബാക്ക് ബെൻഡിങ്. കാലിൻ്റെ ഹീൽസ് പൊക്കിക്കൊണ്ട് നമ്മൾ ബോഡി പിറകോട്ട് ചായ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ട് മുൻപോട്ട് തിരിച്ചു വരിക, ഹീൽസ് താഴെ വെക്കുക, ശ്വാസം വിട്ടുകൊണ്ട് ഇതുപോലെ പത്ത് പ്രാവശ്യം ആവർത്തിക്കുക. അടുത്തത് നമ്മൾ കൈ ഇതുപോലെ ഇന്റർലോക്ക് ചെയ്ത് ചെസ്റ്റിൽ വെക്കുക. ബട്ടക്സ് പരമാവധി പിറകോട്ടും കൈ പരമാവധി മുമ്പോട്ടും തള്ളി പിടിച്ചിട്ട് ബെൻഡ് ചെയ്യാം. ഞാൻ കാണിക്കാം. ശ്വാസം എടുത്ത് ബട്ടക്സ് പരമാവധി പിറകോട്ട് തള്ളണം, കൈ കൊണ്ട് മുൻപോട്ട്. ശ്വാസം വിട്ട്, ശ്വാസമെടുത്ത് പത്ത് പ്രാവശ്യം ആവർത്തിക്കുക. ഓക്കെ, then നമ്മൾ ഷോൾഡർ റൊട്ടേഷൻ ചെയ്യുക ഇതുപോലെ പത്ത് പ്രാവശ്യം മുൻപോട്ട്, പത്ത് പ്രാവശ്യം പിറകോട്ട്, ഇങ്ങനെ ചെയ്യുക. Then കൈകളൊക്കെ നന്നായിട്ട് ഓപ്പൺ ക്ലോസ് ചെയ്യുക, നല്ല രീതിയിൽ സർക്കുലേഷൻ നടക്കട്ടെ. Then നമ്മൾ എന്ത് ചെയ്യുക, തല താഴേക്ക് സ്ട്രെച്ച് ചെയ്യുക, then മുകളിലേക്ക്, സൈഡ്, അതർ സൈഡ്. ഓക്കെ, ഇതിലേക്ക് നിങ്ങൾ I rotation കൂടെ ചെയ്താൽ ഉഷാറായി. അതായത് കൈ ഹിപ്പിന് കൊടുത്തിട്ട് കണ്ണുകൊണ്ട് ഏറ്റവും വലിയ വൃത്തം വരക്കുക, clock wise anti clock wise, രണ്ട് ഭാഗത്തേക്കും പത്ത് പ്രാവശ്യം കറക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ ബോഡി വളരെ ഉഷാറായിട്ട് LOOSENING ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ശേഷം നിങ്ങൾക്ക് സൂര്യ നമസ്കാരമോ മറ്റെന്തെങ്കിലും വർക്കൗട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി അല്പം ഭാരമേറിയതാണെങ്കിൽ അത്തരം ജോലിക്ക് മുമ്പായിട്ടൊക്കെ നിങ്ങൾക്ക് ഇത്തരം LOOSENING എക്സസൈസുകൾ ചെയ്യാവുന്നതാണ്.